ഉത്തർപ്രദേശിൽ മഹാസഖ്യ സാധ്യതകൾ കൊട്ടിയടച്ച് കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനവുമായി സമാജ്വാദി പാർട്ടി. നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കുകയല്ല, സ്വന്തം പാർട്ടി വളർത്തുകയാണ് കോൺഗ്രസിന് വലുതെന്ന് ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും സമാജ്വാദി നേതാവുമായ akhilesh yadav ആരോപിച്ചു. ഉത്തർപ്രദേശിലെ രണ്ടാം സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസ് പുറത്തിറക്കിയതാണ് അഖിലേഷിനെ പ്രകോപിപ്പിച്ചത്.
ഉത്തർപ്രദേശിൽ സഖ്യം പ്രഖ്യാപിച്ച എസ് പിയും ബി എസ് പിയും കോൺഗ്രസിന് രണ്ടു സീറ്റുകളാണ് വിട്ടുനൽകിയത്. രാഹുൽ ഗാന്ധിയുടെ അമേഠിയും സോണിയാഗാന്ധിയുടെ റായ്ബറേലിയും. ഇതിൽ പ്രതിഷേധിച്ച് പ്രിയങ്കാ ഗാന്ധിയെ രംഗത്തിറക്കി കോൺഗ്രസ് പ്രചാരണം തുടങ്ങിയെങ്കിലും സമാജ്വാദി പാർട്ടി നേതൃത്വം കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനങ്ങൾ നടത്തിയിരുന്നില്ല. ഈ മൃദു സമീപനം അവസാനിപ്പിച്ചാണ് akhilesh yadav കോൺഗ്രസ് നേതൃത്വത്തെ കടന്നാക്രമിച്ചത്. എസ് പിയുടെയും ബി എസ് പിയുടെയും പ്രവർത്തകരുടെ ഏറെ നാളത്തെ ശ്രമമാണ് സഖ്യം സാധ്യമാക്കിയതെന്ന് akhilesh പറഞ്ഞു. യു പിയിലെ എൺപത് സീറ്റുകളിലും മത്സരിച്ചിരുന്ന എസ് പിയും ബി എസ് പിയും പകുതിയിൽ കൂടുതൽ സീറ്റുകൾ സഖ്യത്തിനായി വേണ്ടെന്ന് വെച്ചു. നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനായിരുന്നു ഈ വിട്ടുവീഴ്ച. മോഡിയെ പുറത്താക്കാനാണ് കോൺഗ്രസും ആഗ്രഹിക്കുന്നതെങ്കിൽ ഉത്തർപ്രദേശിൽ S P B S P സഖ്യത്തെ പിന്തുണയ്ക്കുകയും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ബി ജെ പിയെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയുമാണ് വേണ്ടതെന്നും akhilesh yadav ആവശ്യപ്പെട്ടു. ദളിത് മുസ്ലിം നേതാക്കളെ ഉൾപ്പെടുത്തി രണ്ടാം സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസ് പുറത്തിറക്കിയതിന് പിന്നാലെയാണ് അഖിലേഷ് യാദവിന്റെ കടന്നാക്രമണം. എന്നാൽ ബി ജെ പിക്കെതിരെ രാജ്യത്താകെ പോരാടുന്ന കോൺഗ്രസിന് ഉത്തർപ്രദേശിൽ വെച്ചു നീട്ടിയത് രണ്ട് സീറ്റുകളാണെന്നും അതുകൊണ്ടാണ് സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തുന്നതെന്നും കോൺഗ്രസ് നേതാവ് വീരപ്പ മൊയ്ലി തിരിച്ചടിച്ചു. രണ്ടാം പട്ടിക കോൺഗ്രസ് പുറത്തിറക്കിയെങ്കിലും അതിൽ സമാജ്വാദി പാർട്ടി മത്സരിക്കുന്ന സീറ്റുകളൊന്നുമില്ലെന്നതാണ് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. മായാവതിയുമായുള്ള സഖ്യസാധ്യത പൂർണ്ണമായും അവസാനിച്ച സാഹചര്യത്തിൽ സമാജ്വാദി പാർട്ടിയുമായി സീറ്റുകളിൽ ധാരണയിലെങ്കിലും എത്താനാകുമെന്ന പ്രതീക്ഷയാണ് ഇതിനു കാരണം. Election desk, news eighteen.